ഹായ് ഫ്രണ്ട്സ്, നമുക്കിപ്പോ തളിരിന്റെ ഒരു സർട്ടിഫിക്കറ്റ് ആണെന്ന് തോന്നുന്നു, തളിർ സ്കോളർഷിപ്പിൽ പങ്കെടുത്തതിന്റെ. യെസ്, ദാ സർട്ടിഫിക്കറ്റ് കിട്ടി. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് തളിർ സ്കോളർഷിപ്പിന്റെ സർട്ടിഫിക്കറ്റ്. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് നടത്തിയ തളിർ സ്കോളർഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജില്ലാതല പരീക്ഷയിൽ കോട്ടയം ജില്ലയിലെ M D H M D S H S S സ്കൂളിൽ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്ന നി്ബിൻ ഷറഫ് സീനിയർ വിഭാഗത്തിൽ എ കാറ്റഗറി സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയതായി സാക്ഷ്യപ്പെടുത്തുന്നു. ഈ തളിർ സ്കോളർഷിപ്പിൽ ആദ്യം ഒരു ഓൺലൈൻ മത്സരമായിരുന്നു. അതിൽ നൂറ് ചോദ്യങ്ങളുണ്ട്. അതിന് ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടുന്ന ആൾക്ക്, ഫസ്റ്റ് കിട്ടുന്ന ആൾക്ക് സംസ്ഥാന തലത്തിൽ പങ്കെടുക്കാൻ പറ്റും. ജില്ലയിൽ ഏറ്റവും കൂടുതൽ മാർക്കുള്ള ആദ്യ മുപ്പത് പേർക്ക് ആയിരം രൂപയുടെ സ്കോളർഷിപ്പ് ഉണ്ട്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ മാർക്കോടെ ഫസ്റ്റായി വരുന്ന ആളാണ് സംസ്ഥാന തലത്തിലേക്ക് പങ്കെടുക്കാൻ പറ്റുന്നത്. എനിക്ക് ഇച്ചിരി ബുദ്ധിയൊക്കെ ഉള്ളത് കൊണ്ട് ഞാൻ കോട്ടയത്ത് നിന്ന് സ്കോളർഷിപ്പ് കിട്ടി സംസ്ഥാന തലത്തിൽ പങ്കെടുത്തു. സംസ്ഥാന തലത്തിൽ ഇത് ഈ ഓൺലൈൻ ക്വിസ് സാധാ ഒരു ക്വിസ് മത്സരം പോലല്ലായിരുന്നു. ഈ സ്കൂളിലൊക്കെയുള്ള പരീക്ഷയിൽ എഴുത്ത് പരീക്ഷ അതുപോലായിരുന്നു. ഒരു ക്ലാസ്സിലേക്ക് സീനിയർ ജൂനിയർ കുട്ടികളെ ഒരുമിച്ചിരുത്തി ഒരു പേപ്പർ തരും. അതിൽ ആദ്യം ഒരു പത്തിരുപത് ചോദ്യം ക്വിസ് പോലെ ആയിരിക്കും. അത് കഴിഞ്ഞ് നമ്മുടെ ചുറ്റുപാടുമുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ അഭിപ്രായം എഴുതണം, കവിതയ്ക്ക് ആസ്വാദനം എഴുതണം. അങ്ങനെ ഒരു മലയാളം പരീക്ഷ എഴുതുന്ന ഒരു വൈബായിരുന്നു ഇതിന്റെ സംസ്ഥാന തലത്തിൽ എനിക്ക് കിട്ടിയത്. പിന്നെ ഈ ഇതിനെക്കുറിച്ച് അറിയാൻ സാധിക്കുന്നത് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ തളിർ മാഗസിൻ ഉണ്ട്. ഞങ്ങളുടെ ഞങ്ങൾ ഇതിനു മുമ്പ് തളിർ മാഗസിൻ ഇവിടെ ഈ യൂട്യൂബിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ മാഗസിനിൽ വരുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കും ഈ ക്വിസിൽ കൂടുതലും ചോദിക്കാൻ സാധ്യത. ഈ ക്വിസിനെ കുറിച്ചുള്ള, ഈ തളിർ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള കാര്യവും ആ മാഗസിനിൽ തന്നെയാണ് വരുന്നത്. അതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽസും ആ മാഗസിനെ കുറിച്ചും ഇതിനു മുമ്പ് ഞങ്ങളുടെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ അതെടുത്തൊന്ന് കണ്ടാൽ നമുക്ക് ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ മനസ്സിലാകും. ഇനി ഇതില് അഞ്ചാം ക്ലാസ് തൊട്ട് ഈ സ്കോളർഷിപ്പിൽ ഞാൻ പങ്കെടുത്ത് വിജയിച്ചിട്ടുള്ളതാണ്. പക്ഷെ നിഷാന് ഇപ്പോൾ പങ്കെടുക്കാൻ പറ്റില്ല.
എനിക്ക് പങ്കെടുക്കാൻ പറ്റില്ല, കാരണം നാലാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
നാല് നിങ്ങൾ നാലാം ക്ലാസ്സിലാണ്,
എനിക്ക് അടുത്തതിൻ്റെ അടുത്ത വർഷം
അടുത്ത വർഷം. ഓ, ഇപ്പൊ നീ ഇനി നാലാം ക്ലാസ്സിലേക്ക്. അപ്പൊ അടുത്ത വർഷം അടുത്ത വർഷം ഇവൻ അഞ്ചിലാകും.
നാലിലോട്ടാ പോകുന്നത്. അടുത്ത വർഷം
ഇവനപ്പോ ഈ സ്കോളർഷിപ്പിൽ പങ്കെടുക്കാൻ പറ്റും. ഇത്രയൊക്കെയാണ് സ്കോളർഷിപ്പിനെ കുറിച്ച് പറയാനുള്ളതും. സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടി. ഇനി നിങ്ങൾക്കും ഇത് ഈ സ്കോളർഷിപ്പ് അടുത്ത വർഷത്തെ ഈ സ്കോളർഷിപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ പറയുന്നതായിരിക്കും. അത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നി്ബിൻ.
നിഷാൻ.